ഇതൊക്കെ ആ ലോറിക്കാരോ?
ആ ഫസ്റ്റില് ആ പൈപ്പ് ഓണായില്ലെങ്കിലേ
ഫസ്റ്റ് ആ കെട്ടിനു.
അത് ഓണാൻ കഴിഞ്ഞില്ല.
ആകെ കുറച്ച് നേരം
എന്നിട്ടോ അതൊക്കെ ബസ്സുകാർ കയറി.
അല്ലോ,
ചങ്ങായിമാർക്ക് വേറെ പണി. ഈ ബ്ലോക്ക്.
നേരത്തെ കണ്ടില്ലേ, കണ്ടില്ലേ, കാണട്ടെ.
കറണ്ട് പൊട്ടുണ്ടോ?
ഉണ്ടോ?
ആ, കറണ്ട് പോയിട്ടോ? പോയി, ഇതായി, ഫീസ് പോയിണ്ടാവും. ഇടുന്നാണ് അവിടെ അടിച്ചേ.
അടിച്ചാ അവിടെ പോയി.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓല് വിളിച്ചിന്, തുടക്കത്തിലാ കത്തിപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിന്.
എത്ര ടൈം ആയിട്ട് എത്തുന്നില്ല.
അപ്പോൾ ബക്കറ്റിൽ വെള്ളം മേടിക്കണ വെക്കേനി.
അതില്ല.
ഇതൊക്കെ കഴിഞ്ഞിട്ടേക്ക് ഫയർഫോഴ്സ് എത്തുക.
കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ചു. വൻ ദുരന്തം ഒഴിവായി. തീപിടിച്ചത് സന ബസ്സിന്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊണ്ടോട്ടിക്ക് സമീപം വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന സന എന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചത്. കരിപ്പൂർ എയർപോർട്ടിന് സമീപം രാവിലെ 8:48-ഓടെയായിരുന്നു സംഭവം. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. ബസ്സിൽ തീ ആളിപ്പടർന്നതോടെ പൂർണ്ണമായും കത്തുകയായിരുന്നു. ബസിന്റെ ടയറുകളടക്കം ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീയണയ്ക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. E channel Kondotty.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.